അസ്സലാമു അലൈക്കും. പ്രിയ സഹോദരങ്ങളെ, ഞാൻ പറയാൻ പോകുന്ന വിഷയം പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ആളുകളാണെന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ നമ്മുടെ കൂടെ ജീവിക്കുന്ന മുസ്ലിം എന്ന പേരുള്ള അതാ പുത്തനാശയക്കാരായ ആളുകൾ സോഷ്യൽ മീഡിയയിലൂടെ സുന്നികളെയും സുന്നി സ്ഥാപനങ്ങളെയും ഒരു കാലത്ത് അവർ പിടിച്ചെടുക്കാൻ നോക്കിയെങ്കിൽ ഇപ്പോഴൊക്കെ അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, അവർക്ക് അവരുടെ ആശയത്തിനെ ആശയം കൊണ്ട് നേരിടുന്നതിന് പകരം ഓരോ ആലിമ്യങ്ങളെടുത്തിട്ട് അവരെ പോരായ്മകൾ ന്യൂനതകളൊക്കെ പറഞ്ഞ് തെറി പറഞ്ഞ് തെറി അഭിഷേകം പറയുക മാത്രമല്ല, അവരല്ലാത്തത് അവരിൽപ്പെട്ട ഒരു വിഭാഗം വിഷ്ടം എന്ന് പറയുന്ന വിഭാഗമല്ലാത്തവരൊക്കെ മുശ്രിക്കാണ് എന്ന് പറഞ്ഞാൽ ജാതിന്ന് പുറത്താണെന്നാണ് അവർ ഇവിടെ പ്രചരിപ്പിക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ന്യൂനാൽ ന്യൂനപക്ഷമായ ആ സമൂഹം ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കിയിട്ട് ഇസ്ലാമിൽ നിന്ന് പുറത്താക്കിയിട്ട് അവരെ വഹാബി മതം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉത്ബോധനമാണ് ഇവിടെ നടത്തുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, അവരെ പ്രസംഗം, ചില പ്രസംഗങ്ങളൊക്കെ കേട്ടാൽ നമ്മൾക്ക്, ഞാൻ അവരെ പ്രസംഗം സുന്നി മുജാഹിദ് വ്യത്യാസമില്ലാതെ എല്ലാവരും പ്രസംഗം കേൾക്കുന്ന ആളായത് കൊണ്ട് തന്നെ നല്ല ഇഖ്ലാസുള്ള വാലുകൾ ഹദീസിലും ഖുർആനിലും ഒക്കെയുള്ള ഖുർആനിലും ഹദീസിലുമുള്ള ചരിത്രങ്ങൾ, ചരിത്ര സത്യങ്ങൾ, സഹാബാക്കളുടെ ജീവിത ചരിത്രങ്ങൾ, ഇതൊക്കെ ആര് പറഞ്ഞാലും നമ്മളത് ഉൾക്കൊള്ളും, നമ്മളെ സ്വീകരിക്കും. പക്ഷേ പച്ചക്ക് ഇവിടെ മുസ്ലിമീങ്ങൾ മുശ്രിക്ക് എന്ന് പറയുന്ന ഒരു വിഭാഗമായിട്ട് അവർ അധപ്പതിച്ചിട്ടുണ്ട്. ഈ യാഥാർത്ഥ്യം ഇവിടെ വിളിച്ചു പറയാൻ നമുക്ക് ആരും മടിക്കണ്ട, ആർക്കും മടിക്കണ്ട. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഇസ്ലാമിൻ്റെ നിലനിൽപ്പ് വഹാബിസത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കിയവരല്ല നമ്മൾ. ഇസ്ലാമിൻ്റെ നിലനിൽപ്പ് നബിയും സഹാബത്തും എന്തെന്ന് കാണിച്ചു തന്ന അതേ രൂപത്തിലാണ്. എന്നാൽ ഇവർ പറയണത് നബി സഹാബത്തും ചെയ്തതുപോലെ ഞങ്ങൾ ചെയ്യണത് എന്നാണ്. നബി സഹാബത്തും ചെയ്തതുപോലെയാണ് ഇവർ ചെയ്യുന്നതെങ്കിൽ ഇവർക്ക് ഈ റസൂലുള്ള ഉത്ബോധനം നടത്തി പ്രബോധനം നടത്തിയത് ഈ അവിടെയുള്ള ജനങ്ങളെ പല പല ഭാഷക്കാരും ഉണ്ടായിട്ടും അവർ ഈ പല രാജ്യക്കാരും അന്ന് ഹജ്ജിനും ഉംറക്കൊക്കെ വന്നിട്ടും ആ സദസ്സിൽ വെച്ച് റസൂലുള്ള വെള്ളിയാഴ്ച ജുമുഅ ഖുത്ബ നിർവഹിച്ചത് പഠിപ്പിച്ചത് അറബിയിലായിരുന്നു. പല ഭാഷക്കാരുമുണ്ടെങ്കിൽ അവർക്കൊക്കെ തിരിയുന്ന ഭാഷയിൽ പല ഖത്തീബുമാരെ ഏൽപ്പിച്ചില്ല.
ഇതൊക്കെ പറഞ്ഞിട്ട് ഇവർ റസൂലുള്ള അറബി ആയതുകൊണ്ടാണ് എന്ത് ചെയ്തത്, അന്ന് അറബിയിൽ പ്രസംഗിച്ചത്. അനറബി നാട്ടിലും അന്ന് ഇസ്ലാം എത്തിയിട്ടുണ്ടല്ലോ. അപ്പോൾ അനറബി ഭാഷയിലല്ല അവിടെ പഠിച്ച് സഹാബാക്കളൊക്കെ പഠിച്ച് പ്രചരിപ്പിക്കണമെന്ന് റസൂലുള്ള ആഹ്വാനം ചെയ്തത്. കാരണം നബി ആരാണ്? നബിയുടെ ദീൻ പഠിപ്പിക്കാമെന്നാണോ? സല്ലു കമാ റായിത്തുമൂനി യുസല്ലി, ഞാനെങ്ങനെ നിസ്കരിക്കണ കണ്ട് അതുപോലെ നിസ്കരിക്കണമെന്നാണ് പഠിപ്പിച്ചത്. റസൂലുള്ള എങ്ങനെ ഖുത്ബ ഓതി അതുപോലെ ഖുത്ബ ഓതണമെന്നാണ്. എന്നാൽ റസൂലുള്ള ചില കാര്യങ്ങൾ, സാന്ദർഭികമായ കാര്യങ്ങൾ അവിടെ ഉത്ബോധിപ്പിച്ചിരുന്നു. അതൊക്കെ മിമ്പറിൽ നിന്ന് തന്നെയാണ്. അത് ഉയർന്ന സ്ഥലം എന്നാണ് മിമ്പർ പറഞ്ഞാൽ. ഉയർന്ന സ്ഥലത്ത് കയറി നിന്നാണ്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും. ഇപ്പോഴും നമ്മൾ വാതൊക്കെ നടത്തുന്നത് ഉയർന്ന സ്ഥലത്തു നിന്നാണല്ലോ, അത് ജനങ്ങളൊന്ന് കാണാൻ വേണ്ടിയിട്ട്. എന്നാൽ ഖുത്ബ ആ രൂപത്തിലാണെന്ന് നമ്മൾ മനസ്സിലാക്കരുത്. ഖുത്ബ റസൂലുള്ള നടത്തിയ ഖുത്ബ, അത് റസൂലുള്ള നടത്തിയ നിസ്കാരം, ഇതൊക്കെ ഉമ്മത്തിനെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് അവിടുന്ന് ചെയ്തത്. അപ്പോൾ അത് ഒരു അനറബി ഭാഷയിൽ പറ്റുമെങ്കിൽ, അങ്ങനെയാണ് നിർവഹിക്കേണ്ടിയിരുന്നുവെങ്കിൽ റസൂലുള്ള അപ്പം പറയും, സഹാബത്ത് പറയും, സലഫുസ്സാലിഹീങ്ങൾ ഇതൊന്നും വിശ്വസിക്കാതെ അവരാണ് എന്ത് അഹ്ലുസുന്നത്തിൻ്റെ ആൾക്കാർ എന്ന് അവർ വാദിക്കണ്. നമ്മളെന്താണ് ഇവിടെ മാലയും മൗലൂദും റാത്തീബും ഇതൊക്കെ ഇതിൻ്റെ പിന്നാലെ കൂടി ഇതൊന്നും നബി ചെയ്തിട്ടില്ല. നബിൻ്റെ മദ്ഹുകൾ പദ്യങ്ങളും ഗദ്യങ്ങളാവും നമ്മൾ ഇവിടെ കൊണ്ടാടുന്നത്. ഇതൊക്കെ ബിദ്അത്താണ്, ഷിർക്കാണെന്നാണ് പറയുന്നത്. ഷിർക്ക് എന്ന് പറഞ്ഞാൽ ജാതിയിൽ നിന്ന് പുറത്തു പോയെന്നാ. ഷിർക്കും തൗഹീദും വിശ്വാസത്തിലുള്ളതല്ലേ? എങ്ങനെ എന്നതുപോലെ ഈ ആയിരങ്ങളെ ലക്ഷക്കണക്കിന് വരുന്ന മുസ്ലിമീങ്ങളെ ഇവിടെ മുശ്രിക്കാക്കിയിട്ട് അവർ അവസാനം എന്താണ്, അവർ വിരൽ കടിക്കേണ്ട ഒരു സന്ദർഭം വരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇനിയെങ്കിലും നമ്മളെന്ത് ചെയ്യണം? ഈ കാലത്ത്, ഈ അവസാന കാലത്തോടടുക്കുന്ന സമയത്ത് പരസ്പരം മുശ്രിക്കാക്കാതെ എൻ്റെ വിശ്വാസം എന്താണെന്ന് എന്നോട് ചോദിച്ചിട്ട് ഞാൻ പറയണം. ഞാൻ പറയാണ്, ഈ റസൂലുള്ളാഹിനോട് സഹായം തേടണം, റസൂലുള്ള ദൈവമാണെന്നുള്ള നിലക്കാണെങ്കിൽ ഉടനെ മുശ്രിക്കായി. വീഴാൻ നേരത്ത് ബദരീങ്ങളെ കാക്കണമെന്ന് പറഞ്ഞു, യാ ബദരീങ്ങളെ എന്ന് പറഞ്ഞു. അത് ഇസ്തിഗാസ എന്നാ പറയാം. തവസ്സുൽ ഇസ്തിഹാസ എങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ ബദരീങ്ങളാണ് എന്നെ രക്ഷിക്കുന്നത് അല്ലെങ്കിൽ റസൂലുള്ളാഹിയാണ് രക്ഷിക്കുന്നത് എന്ന വിശ്വാസം, സ്വയം കൈകൊണ്ട് രക്ഷിക്കുകയാണ് എന്ന വിശ്വാസത്തോടാണെങ്കിൽ ഉടനെ മുശ്രിക്കായി. ഈ വിശ്വാസമല്ല നമ്മൾക്കുള്ളത്. അള്ളാഹു അവർക്കൊക്കെ കഴിവ് കൊടുക്കും. ഓരോ മൊയ്ജിസത്ത് കറാമത്ത് ലാ തങ്കത്തി കറാമത്തുൽ ഔലിയാ ബിൽ മൗത്തീന, മരണത്തോടു കൂടെ കറാമത്ത് മുറിയില്ല. ആ കറാമത്ത് മുഖേന സഹായിക്കും എന്നുള്ള നിലയ്ക്ക് നമ്മൾക്ക് തേടാം. ഡോക്ടറെ എന്നെ രക്ഷിക്കണേ എന്ന് പറയുന്നത് പോലെ തന്നെ അത് ഭൗതികമെന്നോ അഭൗതികമെന്നോ വ്യത്യാസമല്ല. അഭൗതികമായതാണെങ്കിൽ തൗഹീദെന്നും ഭൗതികമായതാണെങ്കിൽ തൗഹീദും, അഭൗതികമായതാണെങ്കിൽ ശിർക്കൊന്നും ഭൗതികമായതാണ് തൗഹീദെന്ന് ഇവർക്ക് ഇവിടുന്ന് കിട്ടി. അപ്പം ഈ ഇല്ലാത്ത കാര്യങ്ങൾ പടച്ചുണ്ടാക്കിയാണ്ട് ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളെ സുന്നികളെ മുശ്രിക്കാക്കുന്ന ഏർപ്പാട് നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ജനങ്ങൾ തിരിച്ചറിയണം.
ഇവിടെ സുന്നികൾ ചെയ്യണ കാര്യം അവരതാ ചെയ്യുന്നത്. ഇതാ ചെയ്ത് കണ്ടുകണ്ട് നമ്മൾ ശിർക്കും തൗഹീദ് സ്വീകരിക്കാൻ പറ്റില്ല. അതൊക്കെ വിശ്വാസത്തിലുള്ളതാണ്. ഒരാളെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ഉച്ചരിച്ച ആളെ മുശ്രിക്കാക്കാൻ ആ ശഖക്ത കൽബഹു നനി അവൻ്റെ ഹൃദയം കീറി നോക്കിയോന്നോ. ഒരാളെന്ത് ചെയ്തു അറിയോ? റസൂലുള്ളാഹി ഈ അവസാന സമയത്ത് വെട്ടിക്കൊല്ലുന്ന കണ്ട സമയത്ത് എന്താക്കി? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു. ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ ശേഷം അദ്ദേഹത്തിനെ വെട്ടിക്കൊന്നു. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാഹി ഉച്ചരിച്ച ഒരാളെ പേടിച്ചിട്ടാണ് അദ്ദേഹം എന്താണ് വെട്ടിക്കൊല്ലുമെന്ന് പേടിച്ചിട്ടാണെന്ന് മനസ്സിലാക്കി. അപ്പോൾ അദ്ദേഹത്തിനെ പറ്റി പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി ചോദിച്ചെന്താണ്? നീ അവൻ്റെ ഹൃദയം തുറന്നു നോക്കിയിട്ടുണ്ടോ? ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ അവൻ്റെ ഹൃദയം നീ തുറന്നു നോക്കിയിട്ടുണ്ടോ എന്ന്. ഇങ്ങനത്തെ സംഭവങ്ങൾ എടുത്തുകൊണ്ടാണ് ഇവിടെ ഈ മുസ്ലിമീങ്ങൾ മുശ്രിക്കുകളെ കൊല്ലണം എന്ന് പറയുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ യുദ്ധവേളയിലുള്ള അവസ്ഥകളാണ്. യുദ്ധവേളകളിൽ എന്താണ് യുദ്ധം ചെയ്യുന്ന അവസരത്തിൽ ചില നിയമങ്ങളുണ്ടാകും. ഇപ്പോൾ ഖുർആൻ പരിശുദ്ധമായ ഖുർആൻ പരിഭാഷപ്പെടുത്താൻ പാടില്ല എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ നിയമം. അതാദ്യമായിട്ട് ഇവിടെ വഹാബികളെ പരിഭാഷപ്പെടുത്തിയത്. എന്താണത് ഇങ്ങനെ പരിഭാഷപ്പെടുത്തിയിട്ട് പലരുടെ അടുക്കലും എത്തിയില്ലേ? അപ്പോൾ ഇതിൽ കുറേ മൻസൂഖായ ആയത്തുകളുണ്ട്, വിധി ദുർബലമായത്. ഈ വിധി ദുർബലമായ ആയത്തുകളൊക്കെ തെറ്റിദ്ധരിച്ച് ഇതൊക്കെ ഇസ്ലാമിൻ്റെ നിയമം എന്ന് ഇവർ മുസ്ലിമീങ്ങൾ തെറ്റിദ്ധരിക്കും എന്ന് കണ്ടത് കൊണ്ടാണ് അത് പാടില്ല എന്ന് പറഞ്ഞത്. അത് മാത്രമല്ല, അതിൻ്റെ ഇജാസിയത്ത് നഷ്ടപ്പെടും, അമാനുഷികത ഒക്കെ നഷ്ടപ്പെടുമെന്ന് ഇത് കണ്ടാണ്. ഇങ്ങനെയാണ് അങ്ങനെ പരിഭാഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ നബിയോ സഹാബത്ത് സലഫുസാലിമങ്ങളോ പരിഭാഷപ്പെടുത്തൂലായിരുന്നോ? അവർ തഫ്സീറുകൾ, വാള്യങ്ങളുള്ള തഫ്സീർ ഇബ്നു അബ്ബാസ്, തഫ്സീർ ഇബ്നു കസീർ, ഏതൊക്കെ തഫ്സീറുണ്ട്, എത്രയോ വാള്യങ്ങളോളം അവരുടെ തഫ്സീർ ഇവിടെ ക്രോഡീകരിച്ചത് എന്തിനാ? അതിൻ്റെ ആശയങ്ങൾ, ചെറിയ ചെറിയ ആശയങ്ങൾ. ലോകത്തുള്ള സർവ്വ മരങ്ങളും പേനയായാലും സർവ്വ ഈ സമുദ്രവും മഷിയായാലും അള്ളാഹിൻ്റെ കലാം എഴുതി തീർക്കാൻ കഴിയൂല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിലായിട്ട് ജീവിക്കണം. എന്നാലേ ഇവിടെ ഈ തൗഹീദോട് കൂടെ ജീവിച്ച് കലിമ ചൊല്ലി മരിക്കാൻ സാധിക്കുള്ളൂ. അതിനുള്ള തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.